ഹായ്. അപ്പോൾ വിഷുവും കഴിഞ്ഞ് നമ്മളെ പാക്കറ്റിലുണ്ടായിരുന്ന രണ്ട് ഗുണ്ടുണ്ടായത് അതും പൊട്ടിച്ച് തീർന്ന്. എന്നിട്ട് അവൾ വന്നേക്കാണ് മറ്റേ പായസവും കൊണ്ടല്ലേ. അങ്ങനെ ആരും വിചാരിക്കണ്ട കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വിഷു ഉണ്ടായിട്ടില്ല. കാരണം ഇവിടുത്തെ അച്ഛന് സുഖമില്ലാണ്ട് ആസ്പത്രിയിലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കണിയും വെച്ചിട്ടില്ല, പിന്നെ പായസവും വെച്ചിട്ടില്ല, ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് പായസത്തിൻ്റെ കൂട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഒന്ന് പായസം ഇന്ന് വെച്ചേക്കാമെന്ന് കരുതി. അപ്പോൾ പായസം വെക്കുമ്പോൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഇതാ നമ്മളെ പരിപ്പ് പ്രഥമനാണ് വെക്കുന്നത്. അപ്പോൾ അതാദ്യം വറുത്തെടുത്ത് നല്ലോണം വറക്കണം കേട്ടോ. വറക്കാന്ന് വെച്ചാൽ നല്ലോണം കടിച്ചാൽ നല്ല കറുമുറു പൊട്ടുന്ന രീതിയിൽ വറുത്തെടുക്കുകയാണേ. അപ്പോൾ എനിക്ക് ഒരുപാട് അപാകതകളൊക്കെ ഉണ്ടെന്നറിയാം. അപ്പം നിങ്ങൾ എങ്ങനെയാണ് വെക്കണേന്ന് വെച്ചാൽ ഒന്ന് എന്നോട് പറയണം കേട്ടോ. അപ്പം ഞാൻ വറുത്തെടുത്തതിന് ശേഷം നല്ലോണം കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കുക്കറിലാണ് കേട്ടോ ഈ പരിപ്പ് വേവിക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ തന്നെ ഞാൻ കുക്കറിലേക്ക് ഇടുകയാണ്. അപ്പോൾ കുക്കറ് ഒരു കിലോ കറക്റ്റ് വേകുന്നൊരു കുക്കറാണ് കേട്ടോ. നിറച്ച് നിറയെ വരും. അപ്പോൾ നമ്മൾ വെള്ളത്തിന് ഇനി ഒന്നും നോക്കാനില്ല, നമുക്ക് നല്ല തിളപ്പിച്ച് വെച്ച വെള്ളമാണ് കേട്ടോ ഞാൻ. അപ്പോൾ നമുക്ക് വേഗം വിസിലടിക്കുമല്ലോ. അപ്പോൾ അത് ഞാൻ നല്ലോണം ആ കുക്കറ് നിറയനെ തന്നെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട്, അല്ലെങ്കിൽ പച്ചവെള്ളം ചോക്കുമല്ലോ, അപ്പോൾ അതിന് കുറച്ചൊരു ഉപ്പും കൂടി ഇട്ടിട്ട് ഞാൻ ഒറ്റ വിസിൽ കേൾക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ അങ്ങ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു വിസിലേ കേൾക്കണ്ടു, അപ്പോൾ സെറ്റാവും അത്. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് ആ ചൂടുവെള്ളത്തിൻ്റെ ഒരു ലേശം ബാക്കിയുണ്ടായാൽ വെല്ലം നല്ലോണം ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അടുപ്പിലാണ് കേട്ടോ വെച്ചത്. അപ്പോൾ ആ നേരം കൊണ്ട് ഇന്ന് പായസത്തിൻ്റെ പണിക്ക് ഞാൻ കയറിയോണ്ട് അമ്മക്കാണിന്ന് അടുക്കളയിലെ പണി കിട്ടിയത് കേട്ടോ, മീൻ നന്നാക്കലൊക്കെ കിട്ടിയത്. കാരണം വെച്ചാൽ ഇതിന് കയറി കഴിഞ്ഞാൽ നല്ല പണിയുണ്ട്. നമ്മൾ അത് ഇത് എന്നൊക്കെ പെട്ടെന്ന് ഒന്നാം പാൽ രണ്ടാം പാൽ എന്നൊക്കെ പറഞ്ഞ പോലെ പെട്ടെന്ന് നടക്കണ കേസല്ല. അപ്പോൾ തേങ്ങയൊക്കെ നല്ലോണം ചിരണ്ടി എടുക്കാനൊക്കെ ഉണ്ട്. കാരണം ഞാൻ തേങ്ങാപ്പാൽ തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ എനിക്ക് പറ്റുന്ന, എനിക്ക് അറിയാവുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. അപ്പോൾ ഇതിലും വ്യത്യസ്തമായിട്ട് ആരെങ്കിലും വെക്കുന്നുണ്ടെങ്കിൽ എന്തായാലും എന്നോട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ആ വെല്ലം ഞാൻ ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെല്ലത്തിൽ നല്ല പുല്ല് വൈക്കോൽ, അപ്പോൾ അതൊക്കെ നമുക്ക് അരിച്ചെടുക്കണമല്ലോ എന്തായാലും, അതിനാണല്ലോ നമ്മൾ ഉരുക്കാൻ വെക്കുന്നത്. ആ നേരം കൊണ്ട് ഞാൻ തേങ്ങ ചിരണ്ടി എടുത്തത് അതിനും ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ വെല്ലം ഞാൻ നല്ലോണം അരിച്ചെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ പാലെടുക്കണ പരിപാടിയാണേ. അപ്പോൾ ഒന്നാം പാൽ ആദ്യം എടുക്കണം. പാലെടുത്ത് കഴിയുമ്പോഴേക്കും നമ്മളെ തട്ടൊക്കെ ഏകദേശം നല്ല പരിപാടിക്കും. ഇത് തുടക്കൽ തന്നെ പരിപാടി കേട്ടോ. കാരണം തേങ്ങേൻ്റെയൊക്കെ കയ്യിൽ നിന്നൊക്കെ വീഴും. അങ്ങനെ ഒന്നാം പാലും രണ്ടാം പാലൊക്കെ എടുക്കുകയാണ്. പിന്നെ കിട്ടുന്ന പോലെ പാലൊക്കെ ഒരുപാട് എടുക്കുക. അപ്പോഴേക്കും എൻ്റെ കുക്കർ വിസിൽ വന്നതിന് ശേഷം കുറച്ച് സമയം അങ്ങോട്ട് മൂടി അങ്ങനെ തന്നെ വെച്ച് കേട്ടോ. എന്നിട്ട് അതിന് ശേഷമാണ് ഞാൻ തുറന്നത്. അപ്പോഴേക്കും നമ്മുടെ പരിപ്പ് നല്ല കണക്കിന് വെന്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളെ ഉരുളിയിലേക്ക്, പായസമാക്കുന്ന ആ ഉരുളിയിലേക്ക് അങ്ങനെ തന്നെ അങ്ങ് തട്ടിയിട്ടാണ്. അപ്പോൾ അധികം വൈകാണ്ട് തന്നെ ഇതിനകത്തേക്ക് ശർക്കരേൻ്റെ ആ വെള്ളം അങ്ങോട്ട് അരിച്ച് വെച്ച വെള്ളം നമുക്കങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഇത് കട്ട വേഗം പിടിക്കും, പരിപ്പല്ലേ സാധനം. അപ്പോൾ അതങ്ങനെ ഒഴിച്ച് നല്ലോണം ലൂസാക്കിയിട്ടുണ്ട്. ഞാൻ കുറച്ച് വെള്ളത്തിന് വെള്ളവും കുറച്ചധികം വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഓരോരുത്തരെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങനെ വെക്കാമല്ലോ. എന്തായാലും നമുക്ക് കുറച്ച് ലൂസാക്കി എടുക്കേണ്ടതാണല്ലോ. അപ്പോൾ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഒന്നാം പാൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള പാലാണ് നമുക്കിതിനകത്തേക്ക് ഒഴിക്കേണ്ടത്. ഇത് ഒന്നാം പാൽ ഞാൻ മാറ്റി വെച്ചത്, ബാക്കിയുള്ള പാല് അതിനകത്തേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എത്രത്തോളം പാല്, ഞാൻ പറഞ്ഞില്ല, രണ്ടാം പാലും മൂന്നാം പാലും കിട്ടണ പോലെ പാലിനെ എങ്ങനെ മുതലാക്കാൻ പറ്റുന്നോ അത്രത്തോളം മുതലാക്കാം കേട്ടോ. അപ്പം ഞാൻ കിട്ടാവുന്നത് ഇതാ, ഞാൻ രണ്ടാം പാലെന്നുള്ള സംഭവം മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ഇങ്ങനെ ഒഴിച്ച് നല്ലോണം ഇങ്ങോട്ട് മിക്സ് ആക്കുക. അപ്പം തന്നെ നമ്മളെ പായസത്തിൻ്റെ ഏകദേശം ഒരു പരുവം വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് അങ്ങ് തീയൊക്കെ കൂട്ടി ചൂടാക്കി നല്ലോണം തിളപ്പിച്ച് അങ്ങ് എടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഫസ്റ്റ് പാലങ്ങോട്ട് ഒഴിക്കാം. അപ്പോൾ നല്ലോണം ഒന്ന് കുറുക്കി നല്ലോണം ആ ഒരു രീതിയിൽ തന്നെ എടുത്ത് തിളച്ചങ്ങ് വന്ന സമയത്ത് ഞാനൊരു ഇത്തിരി കവർപ്പാലിൻ്റെ ഇത് ഒഴിക്കുകയാണ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ല, ഞാൻ എൻ്റെ ഒരു സ്റ്റൈലിലാണ് വെക്കുന്നത്. ഇതിലും എങ്ങനെയെങ്കിലൊക്കെ ആയിട്ട് എന്തായാലും നല്ല രീതിയിലൊക്കെ വെക്കുന്നുണ്ടാവും എല്ലാവരും. ഒരു കവർപ്പാലിൻ്റെ ഒരു പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ, അത്രേ ഒഴിച്ചിട്ടുള്ളേ, ബാക്കിയൊന്നും ഒഴിച്ചിട്ടില്ല. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മളെ കൊപ്ര ഒന്ന് ആവശ്യമുണ്ട്, അതും ഒന്ന് എടുത്തിട്ടുണ്ട്. കൊപ്രനെ നമുക്ക് ഇതിലാവശ്യമാണല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് ഒലിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും എൻ്റെ മോനൊന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. കാരണം ഇത് മണം അടിക്കുമ്പോൾ എന്തായാലും വരും കേട്ടോ. മണത്തിൻ്റെ സാധനം ഇട്ടിട്ടില്ല, അവൻ്റെ ചങ്ങായിയുണ്ട്. അപ്പോൾ അവർക്ക് രണ്ടാൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ തീ ഒന്ന് കൂടിയതുകൊണ്ട് ഇതൊന്ന് ഇങ്ങോട്ടേക്ക് വാങ്ങിയെടുക്കുകയാണ് കേട്ടോ. കാരണം പരിപ്പല്ല സാധനം അടിയിലങ്ങ് പിടിച്ച കളയും. അതുകൊണ്ട് തീ കൂടിയോണ്ട് ഞാൻ ഇങ്ങോട്ട് ഗ്യാസമ്മലേക്ക് വെച്ചിട്ടുണ്ട്. കാരണം എന്നിട്ട് ഒരു ചെറിയ രീതിയിൽ സ്റ്റീമൊന്ന് കുറച്ചിട്ട് ഫ്ലെയിമൊന്ന് കുറച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്കൊരു സ്റ്റീമെന്ന് പറഞ്ഞപ്പോൾ ആരോ പറഞ്ഞു ഫ്ലെയിമാണ്, ഓക്കെ കറക്റ്റാണ്. അപ്പോൾ ഫ്ലെയിം ഒന്ന് തീയൊന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്, അങ്ങനെ ഇരിക്കട്ടെ. എന്നിട്ട് നമ്മൾ ഒന്നാം പാല് ഫൈനൽ പാലങ്ങോട്ട് ഒഴിച്ച് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്, മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഏലക്ക, ചെറിയ മറ്റേ ജീരകം, അത് അതിൻ്റെ ലേശം കൂടി, അപ്പോൾ അതിന് ഇഷ്ടാനുസരണം എടുത്തിട്ട് അത് പഞ്ചസാരയിലിട്ടൊന്ന് പൊടിച്ച് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഒന്നും കൂടി തട്ടൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തതിന് ശേഷം ദാ ഞാൻ നേരത്തെ വിളിച്ചെടുത്ത നമ്മളെ കൊപ്ര, കട്ടത്തേങ്ങ എന്നൊക്കെ പറയട്ടെ ഞങ്ങൾ, പിന്നെ നമ്മളെ മുന്തിരി, അണ്ടിപ്പരിപ്പ്, ഈ മൂന്ന് ഐറ്റംസിനെ ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. എൻ്റെ ഫേവറേറ്റ് ചട്ടിയും കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് നല്ല രീതിയിൽ അങ്ങ് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ദാ ഇതിനിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ RKGയിലാണ് ഞാനിത് മൂപ്പിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ RKG ഒഴിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ ഫേവറേറ്റ് ചട്ടി എന്നൊക്കെ പറഞ്ഞാലും സംഭവം കുറച്ച് പരാജയപ്പെട്ടു. കാരണം ചട്ടിയിലെല്ലാം കൂടി ഒന്നും ഒതുങ്ങുന്നില്ല. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ കുറച്ച് വലിയ ചട്ടിയൊക്കെ എടുക്കുക. അങ്ങനെ ഞാൻ കൊപ്ര ആദ്യം ഇട്ടിട്ടുണ്ട്. കൊപ്ര നല്ലോണം ഒന്ന് ചൂടായി വന്നതിന് ശേഷം, ചൂടായി അല്ല കേട്ടോ, കുറച്ച് നന്നായിട്ട് തന്നെ മൂക്കണം. കുറച്ച് മൂപ്പ് കുറഞ്ഞു പോയെന്നൊരു സംശയമുണ്ട്, കുഴപ്പമില്ല. അപ്പം അതായതിന് ശേഷം നമ്മൾ അണ്ടിപ്പരിപ്പും, അല്ല അണ്ടിപ്പരിപ്പ് തന്നെ ശരിയാണ്, കറക്റ്റ്, അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇട്ടിട്ട് അങ്ങോട്ട് വാട്ടിയെടുക്കുക. എന്നിട്ട് അങ്ങനെ തന്നെ അങ്ങോട്ട് ചൊരിഞ്ഞോളൂ കേട്ടോ. ഇനിയൊന്നും നോക്കാനില്ല. ചൊരിഞ്ഞിട്ട് അപ്പം തന്നെ അങ്ങോട്ട് മൂടി വെക്കണം എന്നാണ് കേട്ടോ പറയുന്നത്. ഇത് നമ്മളെ മറ്റേ കറിക്ക് താളിക്കുന്ന ഒരു പ്രക്രിയ ആയിപ്പോയി, എന്നാലും കുഴപ്പമില്ല. എണ്ണയൊക്കെ അങ്ങോട്ട് വടിച്ചെടുത്ത് എന്നിട്ട് അപ്പം തന്നെ അങ്ങോട്ട് മൂടി വെക്കുക. മൂടി വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ തുറക്കുമ്പോഴാണ് ആ സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ഇതാ ഇങ്ങനെ അങ്ങ് കിട്ടുക കേട്ടോ. ഇപ്പോൾ കണ്ട നല്ലൊരു പായസമായെന്നാണ് അല്ലേ. ഞാൻ കുടിച്ചിട്ടും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല പായസമാണ്, എനിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നിങ്ങളും എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ എന്തെങ്കിലും ഇതിനകത്ത് പോരായ്മകളൊക്കെ ഉണ്ടാവുമെന്നറിയാം, എന്നാൽ ഇതിലും വ്യത്യസ്തമായിട്ട് ആരെങ്കിലും പായസം വെക്കുന്നുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, ഇങ്ങനെയാണോ വെച്ചതെന്നുള്ളത്. അതിനുശേഷം ഞാൻ ടേസ്റ്റ് നോക്കാൻ കൊടുക്കുന്നത് അമ്മക്കാണ് കേട്ടോ. നോക്കാമല്ലോ,
സൂപ്പറായി.
മധുരമില്ലേ?
മധുരമുണ്ട്, സൂപ്പർ.
അപ്പം അമ്മ എന്തായാലും സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ അതിൽ അപ്പിയില്ല, കാരണം വെച്ചാൽ പഴയ നല്ല അടിപൊളി പായസം വെക്കുന്ന ടീമാട്ടോ ഇവരെല്ലാം. കാരണം നല്ലോണം കലത്തിൽ പരിപ്പൊക്കെ ഇട്ട് പിന്നെ കൈ വിടാണ്ട് നല്ലോണം ഇളക്കി ഇളക്കി ഇളക്കി, അതുപോലെ തന്നെ രണ്ടാം പാലിലൊക്കെ കുറുക്കിയെടുത്ത് അങ്ങനെയൊക്കെ നല്ല അടിപൊളി പായസം വെക്കുന്ന ടീമാണ്. അപ്പോൾ എന്തായാലും സൂപ്പറെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളെപ്പോലെ ടിഷൻ ടിഷൻ ടീമൊന്നല്ലല്ലോ, നമ്മൾ കുക്കറിൽ വേവിക്കുന്നത്, ഡിഷ് അങ്ങനെ സ്പീഡപ്പ് ആക്കുന്നത്, എന്നാലും ടേസ്റ്റിന് ഒരു കുറവുമില്ല കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എനിക്ക് എന്തായാലും വിഷുവിന് പപ്പടമൊന്നും കൂട്ടി കുഴക്കാൻ പറ്റാത്തതിൻ്റെ ആ ഒരു വിഷമം ഞാൻ എന്താ ഇലയൊക്കെ കൊണ്ടുവന്ന് അതിൽ അതൊക്കെ ഒന്ന് വാട്ടി അതിനകത്ത് പപ്പടമൊക്കെ ഇട്ട് പായസമൊക്കെ ഇട്ട് കുഴച്ചടിക്കുന്നുണ്ട്. എൻ്റെ മോൻ തന്നെ ഫസ്റ്റ് അടിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കെന്തായാലും ഇഷ്ടം എന്ന് വെച്ചാൽ നമ്മൾ ആ ചോറ് തിന്ന ആ ഇലയിലില്ലേ, ആ മസാലയും എല്ലാം കൂടിയൊക്കെ ഉള്ള ആ ഒരു സദ്യയൊക്കെ ഒരു കഴിഞ്ഞ് ചോറും സൈഡിലേക്ക് വെക്കുന്ന ആ ഒരു ഇലയിൽ കഴിക്കാൻ എനിക്ക് ഇഷ്ടമാണ്. ഇനിയൊന്നും നോക്കാനില്ല, പപ്പടമൊക്കെ കൂട്ടിയിട്ട് വെറുതെ എങ്കിൽ വെറുതെ അങ്ങ് അടിക്കുക, ഒന്നും നോക്കാനില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടാലും പറയണം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.